ഫുള്ള് ലോണിൽ ഡീസൽ TIAGO അന്വേഷിക്കുന്നവർക്ക് എഴുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ അടിപൊളി ഡീസൽ വണ്ടിയാണ്. സെക്കൻഡ് ഓപ്ഷനിലാണ് വരുന്ന വണ്ടി വാഹനം കൂടിയാണ് കേട്ടോ. ഒരു ആവറേജ് ഓടാനുള്ള ടയർ, അതൊരു അൻപത് അറുപത് ശതമാനം റേഞ്ച് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഗ്രേ കളറിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നല്ല നീറ്റാണ്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടുള്ള വണ്ടിയാണ്. ബമ്പറൊക്കെ എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് കേട്ടോ. കെ എൽ പതിനാല് രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ആണ്. അതോടൊപ്പം തന്നെ പാർസൽ ട്രേയും വരുന്നുണ്ട്. ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം കൂടിയ ലെഗ് റൂമാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ മറ്റു മുകൾ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും പുറം ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഭംഗിയിലാണുള്ളത് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും നാല് പവർ വിൻഡോയും സെൻട്രൽ ലോക്കും ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. എ സി ഒക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അതേപോലെ പ്ലാ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. ഇപ്പൊ ഈ, ഏ, പറയത്തക്ക ന്യൂനതകളൊന്നുമില്ല. വാഹനത്തിന്റെ എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ്. യാതൊരുവിധ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. എൻജിൻ നോക്കുകയാണെങ്കിലും പക്ക വർക്കിംഗ് ആയിട്ട് ഒരു ന്യൂനത പറയാനൊന്നുമില്ല. നല്ല കണ്ടീഷനാണ്. അപ്രോണൊക്കെ നോക്കിയാൽ പക്ക കണ്ടീഷനാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ വില ചോദിക്കണം. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയ ടാറ്റയുടെ ഡീസൽ TIAGO എക്സ് ടി ആണ് വണ്ടി. ഇത് ഫുള്ള് ലോണിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന്റെ റേഞ്ചൊക്കെ നല്ല പ്രൊഫൈലുള്ള ആൾക്കാർക്ക് ബാങ്ക് ലോൺ കിട്ടും. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിയേ.